മലപ്പുറം ജില്ലയിലെ തിരൂർ താലൂക്കിൽ തിരുനാവായയ്ക്കും പുത്തനത്താണിക്കുമിടയിൽ കുറുമ്പത്തൂർ ദേശത്താണ് ചന്ദനക്കാവ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതിപുരാതനവും അതിപ്രശസ്തവുമായ ഈ ക്ഷേത്രവും പരിസരവും പ്രകൃതിരമണീയമായ ഒരു പുണ്യഭൂമിയിലാണ്. വലിയ വൃക്ഷങ്ങളും ചെറിയ സസ്യലതാദികളാലും വള്ളിപ്പടർപ്പുകളാലും സമ്പന്നമായ ഈ പ്രദേശം. കാനനഭംഗി നിറഞ്ഞുനിൽക്കുന്ന പ്രശാന്തസുന്ദരമായ ഈ കാവിനുള്ളിൽ നാനാവിധ പക്ഷികളും ചെറിയ ജീവജാലങ്ങളും പുൽച്ചെടികളും എല്ലാം നിറഞ്ഞു നിൽക്കുന്നതിനാൽ അതിമനോഹരമായ ഒരു അനുഭവമാണ്. ചന്ദനമരങ്ങളുടെ ആധിക്യം വളരെ പണ്ടുമുതൽ തന്നെ ഉണ്ടായിരുന്നതിനാലാണ് ഈ ക്ഷേത്രത്തിന് ചന്ദനക്കാവ് എന്ന പേര് ലഭിച്ചത്. ഗുരു പവനേശനെ ഉപാസിക്കുകയും ശ്രീമദ് നാരായണീയം രചിക്കുകയും ചെയ്ത ശ്രീ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയുടെ കുടുംബത്തിന് പൂർവികമായി അവകാശപ്പെട്ട സഹസ്രാബ്ദങ്ങളുടെ പാരമ്പര്യമുള്ള ക്ഷേത്രസമുച്ചയമാണ് ഇത്. പണ്ടുകാലത്ത് വേദാധ്യാപനത്തിന് പേരുകേട്ട ക്ഷേത്രമായിരുന്നു. പണ്ഡിത ശ്രേഷ്ഠനായ ശ്രീ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് വേദാധ്യാപനം നടത്തിയത് ഇവിടെയാണ്. ഈ ക്ഷേത്രഭൂമിയിൽ പതിനെട്ട് ദേവീദേവന്മാരുടെ പ്രതിഷ്ഠകളാണുള്ളത്. മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് മച്ചിൽ വച്ച് ആരാധിച്ചിരുന്ന ദേവിയെ അദ്ദേഹം വാതരോഗം പിടിപെട്ട് ഗുരുവായൂർ നാരായണീയ രചനയ്ക്ക് പോകുന്നതിന് മുന്നോടിയായി ചന്ദനക്കാവിൽ ഉചിതമായ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചുവെന്നാണ് ഐതിഹ്യം. ഭദ്രകാളീ സങ്കല്പത്തിലാണ് ചന്ദനക്കാവ് ഭഗവതി. ദേവിയുടെ കൂടെ അതേ പീഠത്തിൽ ഇടതുഭാഗത്ത് യവനീക്ഷൻ എന്ന ശൈവശനിയും കുടികൊള്ളുന്നു. ഈ ക്ഷേത്രമതിലകത്ത് തന്നെ രണ്ട് ചെറിയ ശ്രീകോവിലുകളായി കാരായ ഭഗവതിയും ഗർഭരക്ഷാംബികയായ ഈറ്റില്ലത്തമ്മയും കുടികൊള്ളുന്നു. ചന്ദനക്കാവിലെ ഗണപതിക്ഷേത്രത്തിലായിരുന്നു പണ്ട് വേദപഠനം നടത്തിയിരുന്നത്. ഈ ഗണപതിക്ഷേത്രത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഒരേ ശ്രീകോവിലിനകത്ത് ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നീ ത്രിമൂർത്തികളും വിഘ്നേശ്വരനും വിദ്യാരൂപിണിയായ സരസ്വതിയുമടക്കം അഞ്ച് പ്രതിഷ്ഠകളുണ്ട്. വട്ടശ്രീകോവിലിനുള്ളിൽ ചതുർബാഹുവായ വൈകുണ്ഠനാഥനാണ് പ്രതിഷ്ഠ. ഈ ശ്രീകോവിലിന്റെ ഭിത്തിയിലാണ് മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് വരച്ച ഗണപതിയുടെയും ഗരുഡാരൂഢനായ കൃഷ്ണന്റെയും ചിത്രങ്ങൾ. നിത്യനിവേദ്യങ്ങളും പൂജകളുമടക്കമാണ് പതിനെട്ട് പ്രതിഷ്ഠകൾ. പിന്നെ അയ്യപ്പപ്രതിഷ്ഠയും ശ്രീമൂലസ്ഥാനം എന്നറിയപ്പെടുന്ന വള്ളിക്കാവിലമ്മയുടെ പ്രതിഷ്ഠയും മുമ്പ് ഒരേ ശ്രീകോവിലിൽ ഉണ്ടായിരുന്ന സുബ്രഹ്മണ്യന് ഒരു ശ്രീകോവിലും.
വേട്ടയ്ക്കൊരുമകൻ കീഴേക്കാവിലെ ദേവിക്ക് മറ്റൊരു ശ്രീകോവിലുമായി പണിത രണ്ട് ചെറിയ ക്ഷേത്രങ്ങളുമുണ്ട്. മീനമാസത്തിലെ ഉത്രം നാളിലാണ് ചന്ദനക്കാവിലമ്മയുടെ പ്രതിഷ്ഠാദിനം. അന്നുതന്നെയാണ് കളമ്പാട്ട് കുറയിടുന്നതും. മേൽപ്പത്തൂർ ഇല്ലപ്പറമ്പിൽ പോയി അവകാശിയായ നമ്പൂതിരി പുണ്യാഹശുദ്ധി വെള്ളരിപ്പൂജ കഴിഞ്ഞ് വന്ന് വേണം പാട്ട് കുറയിടാൻ. ആറ് മാസത്തിലേറെ വരുന്ന വഴിപാടാണ് കളമ്പാട്ട്. പാട്ടിന് അവസാനം ദേവിക്ക് താലപ്പൊലി മഹോത്സവം. ഉത്സവത്തലേന്ന് ശബ്ദനാദം മുഴക്കുന്നതോടെ ഉത്സവം ആരംഭിക്കുകയായി. ഉത്സവദിവസം പുലർച്ചെ എരുതക്കൊട്ട്, അതിനുശേഷം ക്ഷേത്രച്ചടങ്ങുകളും വൈകുന്നേരം പുറത്തെ വെളിച്ചപ്പാട്, പൂതൻ, മറ്റു വരവുകൾ, തിടമ്പെഴുന്നള്ളിപ്പ്, പിറ്റേന്ന് പുലർച്ചെ കുറ വലിക്കുന്നതോടെ പാട്ടിന് വിരാമമായി. ഗണപതിക്ഷേത്രത്തിൽ ഇടവമാസത്തിലെ അത്തം, അയ്യപ്പക്ഷേത്രത്തിൽ ഇടവമാസത്തിലെ തിരുവോണം, സുബ്രഹ്മണ്യൻ, കിഴക്കേക്കാവിലമ്മ, വേട്ടയ്ക്കൊരുമകൻ, മേടത്തിലെ ചിത്തിരയും പ്രതിഷ്ഠാദിനമായി കൊണ്ടാടുന്നു. കർക്കിടകത്തിൽ മഹാഗണപതി ഹോമവും നവരാത്രിക്ക് എഴുത്തിനിരുത്തലും പുസ്തകപൂജ, അഷ്ടമിരോഹിണി ഉൾപ്പെടുന്ന ആഴ്ചയിൽ സപ്താഹം, മണ്ഡലമാസക്കാലത്ത് അയ്യപ്പന് ചുറ്റുവിളക്ക് എന്നിവയും ക്ഷേത്ര തന്ത്രികൾ അടക്കമുള്ള വേദപണ്ഡിതന്മാരുടെ വേദമന്ത്രങ്ങളാൽ ഭക്തിസാന്ദ്രമായി ലക്ഷാർച്ചനയോടുകൂടി മകരപ്പത്ത് ഉത്സവവും അതിഗംഭീരമായി ആഘോഷിക്കുന്നു. അഭീഷ്ടസിദ്ധിക്ക് കളമ്പാട്ട്, ഉദ്ദിഷ്ട കാര്യസാധ്യത്തിനും ശത്രുദോഷപരിഹാരത്തിനും ഗുരുതി, മംഗല്യപൂജ, ഗർഭരക്ഷാപൂജ, സന്താനപൂജ, വിദ്യാപൂജ എന്നിവയും നടന്നുവരുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ് ഈറ്റില്ലത്തമ്മ. സുഖപ്രസവസിദ്ധി, സൽസന്താനലബ്ധി, ഗർഭരക്ഷ എന്നിവയ്ക്കെല്ലാം ഈ ദേവിയെ ശരണം പ്രാപിച്ചാൽ ഫലം ഉറപ്പെന്നാണ് വിശ്വാസം. വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക.